വെറ്റിനറി സർവകലാശാല വി സിക്കെതിരെ ഗവർണർ നടപടിയെടുത്തിരിക്കുകയാണ്. എന്താണ് അതിനോടുള്ള സർക്കാരിന്റെ ഒരു പ്രതികരണം?
വൈസ് ചാൻസലർക്കെതിരെ നടപടിയെടുത്തത് മാധ്യമങ്ങൾ വഴിയാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മുഖാമുഖം പരിപാടിയിൽ ആലപ്പുഴയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ വിവരം പെട്ടെന്ന് കേട്ടത്. നമുക്കറിയാം, ഇന്ന് സർവകലാശാല തലത്തിൽ നമ്മുടെ ഈ വിദ്യാർത്ഥിയുടെ മരണം, സിദ്ധാർത്ഥിന്റെ മരണം, അത് സംബന്ധിച്ചിട്ടുള്ള നല്ലൊരു അന്വേഷണം യൂണിവേഴ്സിറ്റി തലത്തിൽ നടക്കുകയാണ്. ഏകദേശം പത്തൊമ്പതോളം കുട്ടികൾ ഇന്ന് അറസ്റ്റിലായിട്ടുണ്ട് ഈ ഇതുമായി ബന്ധപ്പെട്ട്. നമ്മുടെ അവിടെ ഏകദേശം നൂറ്റി മുപ്പതോളം കുട്ടികളായിരുന്നു ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നത്. നമ്മുടെ യു ജി സി അനുസരിച്ചിട്ടുള്ള ആന്റി സെല്ല് ഇതിനെക്കുറിച്ചൊരു അന്വേഷണം, ആന്റി റാഗിങ് സെല്ല് ഇതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൽ അവിടുത്തെ മുഴുവൻ ഹോസ്റ്റലിലെ കുട്ടികളെയും അവർ ചോദ്യം ചെയ്തിരുന്നു, വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം മുപ്പത്തിയൊന്ന് കുട്ടികൾ അവരുടെ ആ ലിസ്റ്റിൽ വന്നു. ആ മുപ്പത്തൊന്ന് കുട്ടികളെയും ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പത്തൊമ്പത് പേർക്കെതിരെ ശക്തമായ നിലയിലുള്ള നടപടിയെടുക്കുവാനും മൂന്ന് വർഷത്തേക്ക് അവരെ ഡീബാർ ചെയ്യുവാനുമുള്ള സംവിധാനത്തിലേക്ക് കോളേജ് എത്തിച്ചത്.
മിനിസ്റ്റർ ഏതെങ്കിലും രീതിയിൽ ഒരു അന്വേഷണം അതിനകത്ത് നടത്തിയിരുന്നോ? എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാൻ?
അതെ അതെ തൊട്ട് മരണം അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ വൈസ് ചാൻസലറെ വിളിച്ചിരുന്നു, റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞു. പിറ്റേന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഉടനെ തന്നെയായിരുന്നു ഒരു റിപ്പോർട്ട് തന്നിരുന്നത്. വീണ്ടും അടുത്ത റിപ്പോർട്ടും എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ആ റിപ്പോർട്ടിനകത്താണ് നമ്മുടെ ഇത്രയധികം കുട്ടികളെ ഒരുമിച്ച് അവിടെ ആന്റി റാഗ് നമ്മുടെ ആ സെല്ല് വളരെ പെട്ടെന്ന് വരെ ആ സ്ക്വാഡ് അവരെല്ലാം പോയി കണ്ട് ഇത്രയധികം കുട്ടികളെ, നമുക്കറിയാം ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇത്തരത്തിലുള്ളൊരു വിഷയം വരുമ്പോൾ വളരെ പെട്ടെന്നാണ് ഞങ്ങൾ നടപടിയെടുക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് ഇത്രയധികം, നമുക്കറിയാം ഈ ബിരുദ കോഴ്സ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവർ തിരിച്ചിറങ്ങിയാൽ അവരെല്ലാം വെറ്റിനറി ഡോക്ടേഴ്സാണ്. ആ ഡോക്ടേഴ്സിനെയാണ് ഈ പത്തൊമ്പത് പേരെ ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തത്. അവരെ നമ്മൾ ഇനി ഇപ്പോഴെങ്കിലും അവർക്ക് പഠിക്കാനും പറ്റത്തില്ല.
ഗവർണർ നടപടിയെ താങ്കൾ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
ഒരിക്കലും സ്വാഗതം ചെയ്യുന്ന ഒന്നല്ല. കാരണം ഇത്രയും നടപടിയെടുത്തത് യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഉൾപ്പെടെ രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്, ഡീൻ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഇത്തരത്തിലുള്ള നടപടിയുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയത്. ആ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അച്ചടക്ക നടപടി കൊണ്ടുവന്നത്. അതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല.
ഈ സർവകലാശാലയുടെ
പക്ഷെ പക്ഷെ ഗവർണറുടെ ഓർഡറിൽ പറയുന്നത്, സസ്പെൻഷൻ ഓർഡറിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം വി സിയുടെ തന്നെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഗവർണർ നടപടിയെടുത്തിരിക്കുന്നത്. അതായത് വളരെ ലാഘവത്തോടെയാണ് യൂണിവേഴ്സിറ്റി അധികൃതർ ഈ വിഷയം കൈകാര്യം ചെയ്തത്. മൂന്ന് ദിവസം തുടർച്ചയായി ആ ഒരു മർദ്ദനം ഏറ്റിട്ട് പോലും ഈ വിഷയം അതിൽ ഗൗരവത്തിൽ കണ്ടില്ല. വളരെ ലാഘവത്തോടെയാണ് അധികൃതർ കണ്ടത്. ഒരു സർവകലാശാല ചട്ടം മുഴുവൻ തന്നെ ലംഘിക്കപ്പെട്ടു. അതുകൊണ്ട് വി സി സ്ഥാനത്തിരിക്കാൻ പാടില്ല എന്നാണ് ഈ സസ്പെൻഷൻ ഓർഡർ ഗവർണർ പറയുന്നത്.
അതൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടുന്നതാണ്. കാരണം കുട്ടികൾ തമ്മിലുള്ള പ്രശ്നമായിരുന്നു അവിടെ നടന്നത്. അതെന്താണെന്ന് നമ്മൾ പോലീസ് ഇപ്പൊ അന്വേഷിക്കുന്നു. അതുകൊണ്ട് ആ അന്വേഷണം വന്നതുകൊണ്ട് മാത്രമാണ് പത്തൊമ്പത് പേരെ വളരെ പെട്ടെന്ന് നമുക്ക് അറസ്റ്റ് ചെയ്യിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായത്.
അ- അ- അതായത്
ഇനിയും അതിനകത്ത് കുറ്റക്കാർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
മിസ്റ്റർ, ഈ സർവകലാശാലയുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉള്ളതായിട്ട് എന്തെങ്കിലും മിനിസ്റ്റർക്ക് തോന്നുന്നുണ്ടോ?
അതായത് മിനിസ്റ്റർ ഈ ആ,
അല്ലെങ്കിൽ എന്തെങ്കിലും ലാഗ് എന്തെങ്കിലും ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
സർവകലാശാലയുടെ ഡീൻ എന്ന് പറയുന്ന ആള് യഥാർത്ഥത്തിൽ ഈ കുട്ടികളുടെ എല്ലാ ഉത്തരവാദിത്വമുള്ള ഹോസ്റ്റലിന്റെ ചുമതലയുള്ള ആളായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ എന്തെങ്കിലും അന്നന്ന് നടക്കുന്ന വിഷയങ്ങൾ അന്വേഷിക്കണമായിരുന്നു. ഈ കുട്ടിയുടെ മരണശേഷം അതിന്റെ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് തന്നെ ആ കുട്ടിയുടെ വീട്ടിൽ അവിടുത്തെ ആരോ കോളേജ് വിദ്യാർത്ഥികളാണ് അറിയിച്ചത്. അതിനകത്ത് ഗുരുതരമായ തെറ്റ് സംഭവിച്ചു. ഒരു കുട്ടി മരണപ്പെട്ടാൽ വളരെ പെട്ടെന്ന് ആ കുട്ടിയുടെ വീട്ടിൽ അറിയിക്കണമെന്ന ഒരു ചുമതല കോളേജ് അധികൃതർ, പ്രത്യേകിച്ചും ഈ ഡീനെ ഏറ്റെടുക്കണമായിരുന്നു എന്നുള്ളതായിരുന്നു.
എന്ന് മാത്രമല്ല
അതിൽ കുറച്ച് വീഴ്ച സംഭവിച്ചു.
മിനിസ്റ്റർ,
അതുകൊണ്ട്
എന്ന് മാത്രമല്ല ഈ മരണ
ഗവർണർ പറയുന്ന ഒരു
സർവകലാശാലയുടെ ചാൻസലർ എന്ന നിലയിൽ ഗവർണർ എടുത്ത നടപടി, ഈ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്യപ്പെടേണ്ട ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറയുന്നത്.
മരണശേഷമാണ് ഈ കുട്ടിക്കെതിരെ ഒരു
ഇല്ല, അങ്ങനെ പറയണ്ട. ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ അന്വേഷണം നടത്തുന്ന മുഴുവൻ യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റി അത്തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തി ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനമാണ് അവർ ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ യു ജി സിയുടെ പിന്നെ നമ്മുടെ ഈ സ്ക്വാഡ് പ്രത്യേകിച്ച് ഇത്രയും പേരെ തെറ്റുകാരാണ് എന്ന് കണ്ടെത്തുകയും അത് പോലീസിന്റെയും കൂടെ അന്വേഷണം കൊണ്ടുവന്നുകൊണ്ടാണ് ഇത്ര വരെ അവർ അവിടുന്ന് അറസ്റ്റ് ചെയ്യിക്കുവാനും മൂന്ന് വർഷത്തേക്ക് അവരെ ഡീബാർ ഉൾപ്പെടെ ചെയ്തിരിക്കുകയാണ്.
മിനിസ്റ്റർ, ഈ
അത് നിസ്സാരപ്പെട്ട കാര്യമല്ല.
മിനിസ്റ്റർ
ആ
പക്ഷേ
മിനിസ്റ്റർ മിനിസ്റ്റർ
കുഞ്ഞുങ്ങളുടെ പഠിത്തം മുടങ്ങിയിരിക്കുകയാണ്.
കുട്ടികൾക്കെതിരെ നടപടി എടുക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഇതിന് നേതൃത്വം കൊടുത്ത അധ്യാപകർ, ഡീൻ
ഗവർണർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഈ സംഭവങ്ങളെല്ലാം നടന്നതിന് ശേഷമാണല്ലോ ഇങ്ങനൊരു.
ഓരോരുത്തർ പറ, ഓരോരുത്തർ എന്തോ
അടക്കമുള്ളവർക്കെതിരെ നടപടിയില്ലല്ലോ. ഈ കുട്ടികൾക്കെതിരെ നടപടി ഉണ്ടാകുന്നു, പക്ഷേ ഡീൻ അടക്കം സർവകലാശാല
അല്ല, ഡീനെ ഡീനെയും തൽക്കാലം അന്വേഷണ വിധേയമായി മാറ്റി നിർത്തുവാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു.
അല്ല,
ഡീനെ
ഞാനത് അത് ഞാൻ കൊടുത്തു കഴിഞ്ഞു.
ഓക്കെ, പക്ഷെ ഇതിന്റെ മുകളിലുള്ള സർവകലാശാല അധികൃതരും ഇതിൽ കുറ്റവാളികളിൽ യഥാസമയം നടപടിയെടുക്കാൻ സർവകലാശാലയുടെ വൈസ് ചാൻസലർ മടിച്ചു, ബുദ്ധിവിലോപം കാണിച്ചു, അതുകൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നതെന്നാണ് ഗവർണർ പറയുന്നത്.
അതിപ്പം മാറ്റി കാണണം.
അത് അത് ശരിയായ നടപടിയാകുമല്ലേ?
അത് ശരിയായ നടപടിയല്ല. ഗവർണർ ഗവൺമെന്റുമായിട്ടോ അതല്ലെങ്കിൽ പിന്നെ നമ്മളെ വകുപ്പുമായിട്ടോ ആരുമായിട്ടും ഒരു ബന്ധമില്ലാതെ വളരെ പെട്ടെന്നാണ് അദ്ദേഹം ഒരു നടപടിയെടുത്തത്.
വകുപ്പുമായിട്ടോ മിനിസ്റ്റർ മിനിസ്റ്റർ എന്ത്
ആ നടപടിയെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
ഈ വി സിക്കെതിരെ ഗവർണർ നടപടി, ഡീനെതിരെ മിനിസ്റ്റർ മാറ്റി നിർത്താൻ പറഞ്ഞത് എന്ന് മാത്രമല്ല, അവിടെ ഈ കുട്ടിയുടെ മരണശേഷം വേറൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു പരാതി കൊടുക്കുന്നെന്നും അതിനകത്ത് അന്വേഷണം നടത്തുന്നൊക്കെയുള്ള ഒരു ആരോപണം. ഈ അധ്യാപകരൊക്കെ ഇങ്ങനെ പെരുമാറുന്നത് ശരിയാണ് ഒരു കുട്ടിയോട്?
അല്ല, ഒരു കുട്ടിയോടല്ല. അവിടെ മൂന്ന് ദിവസം മുമ്പ് നടന്ന ചില സംഭവവികാസങ്ങൾ, പന്ത്രണ്ടാം തീയതി വാലന്റൈൻസുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു പെൺകുട്ടി ഈ നമ്മുടെ സിദ്ധാർത്ഥിന്റെ മരണശേഷമാണ് പരാതി കൊടുത്തത്. ഇന്റേണൽ കമ്മിറ്റി അവർ കൂടാനുള്ള എല്ലാ തീരുമാനങ്ങളും എടുത്താ. പക്ഷെ ഒരാള് സിദ്ധാർത്ഥ് മരിച്ചു കഴിഞ്ഞതിന് ശേഷം അത് കൂടിയുണ്ട് വല്ല കാര്യമുണ്ട്?
അതന്നെ പറഞ്ഞ മരണശേഷം അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ട് എന്തിന്റെ ന്യായമാണെന്നാണ് ചോദിക്കുന്നത്.
അതന്നെ എല്ലാവരും ചോദിക്കുന്നത്. അതായത് ഇത്തരത്തിലൊരു പരാതി എഴുതിയത് മനഃപൂർവ്വം സിദ്ധാർത്ഥനെ അപകീർത്തിപ്പെടുത്താനും സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒരു കള്ള പരാതി കൊടുത്തു എന്നാണ് പൊതു ആരോപണം
ഫേക്ക് ആണ് എന്ന് മാത്രമല്ല,
അല്ല, ഫേക്കാണോ ഇല്ലേ എന്നുള്ളത് പോലീസ് കണ്ടെത്തട്ടെ.
ഉയർന്നിരിക്കുന്നത്.
നമ്മൾ അതിനെക്കുറിച്ചൊരു ചർച്ചയ്ക്ക് നമ്മൾ പോകേണ്ട ആവശ്യം.
പക്ഷെ അത് അത് അനുചിത്യമല്ല. കാരണം ഒരാൾ മരിച്ചതിന് ശേഷം ഒരു പരാതി
മരിച്ചു കഴിഞ്ഞൊരു പരാതി കൊടുക്കുക.
അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ.
കൊടുക്കുക എന്ന് പറഞ്ഞാൽ
അപ്പൊ ആരാണത് പരാതി കൊടുത്തതെന്നുള്ളത് പരിശോധിക്കേണ്ടുന്ന ചുമതല പോലീസിനും കൂടെ ഉണ്ട്.
ഓക്കെ,
അവർ
മിനിസ്റ്റർ
ശരി
പരിശോധിക്കട്ടെ, പരിശോധിച്ചിട്ട് അതിന്റെ റിപ്പോർട്ട് വരുന്നതനുസരിച്ച് ചെയ്യാം.
ശരി,
ഞാൻ എന്തെങ്കിലും ആലോചിച്ച് പറഞ്ഞാൽ പറ്റത്തില്ല.
മാത്രമല്ല ഈ മാത്രമല്ല ആ പരാതി പരിഗണിക്കാൻ ഈ കമ്മിറ്റി കൂടുക, അത് അത്
ഓ
അതെ, കമ്മിറ്റി കൂടിയെങ്കിലും അവർ
പറ്റും.
അതെ, ഓ ശരി, thank you.
തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല.
Minister ഒരു കാര്യം ഒരു കാര്യം മിനിസ്റ്റർ, ഈ ഗവർണറുടെ നടപടി ശരിക്കും പറഞ്ഞാൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒരു വാറുണ്ടല്ലോ, ടെക് വാറിന്റെ ഭാഗമായിട്ട്.
എന്ന് ഞാൻ പറയുന്നില്ല. വെറ്റിനറി യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു പ്രശ്നമില്ലായിരുന്നു. ഒരു ഗവർണർ നമുക്ക് വേണ്ടുന്ന എല്ലാ എന്താണ് അവിടെ ഒരു ഗവർണർ എന്ന നിലയ്ക്കും ചാൻസലർ എന്ന നിലയ്ക്കുമുള്ള എല്ലാ കാര്യങ്ങളും അവിടെ കൃത്യതയോടുകൂടി നടക്കുന്നതായിരുന്നു. പലപ്പോഴും നമുക്കറിയാം അവരുടെ ബിരുദദാന ചടങ്ങിനുൾപ്പെടെ ഒരുമിച്ച് പങ്കെടുക്കുന്നതാണ്.
ഓക്കെ.
ഇത്തരത്തിലുള്ളൊരു സംഭവം ആദ്യമായിട്ടാണ് ഉണ്ടായത് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ. അപ്പൊ അത് വരുമ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ ഏർപ്പാടും അതിന്റെ അന്വേഷണ റിപ്പോർട്ട് മുഴുവൻ എടുത്ത് നിങ്ങൾ തന്നെ ഇപ്പൊ കണ്ടല്ലോ, ഇത്രയും കുട്ടികളെ ചോദ്യം ചെയ്തു, അതിൽ മുപ്പത്തിയൊന്ന് കുട്ടികളെ മാറ്റി നിർത്തി. ആ മുപ്പത്തൊന്ന് കുട്ടികളുടെയും ഒരു അവലോകനവും അവരുടെ പ്രശ്നങ്ങൾ, അവരെങ്ങനെയാണ് ഇടപെട്ടത്, ഇതെല്ലാം നോക്കിയിട്ടാണ് ഈ പത്തൊമ്പത് പേർക്കെതിരെ നടപടിയെടുത്ത്.
അതുപോലെ
എവിടെങ്കിലും ഈ കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും കുട്ടികളെ ഇങ്ങനെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടോ?
ചരിത്രം ചരിത്രത്തിൽ ആദ്യമായിട്ടാ മിനിസ്റ്റർ.
അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടോ? അവരെ ഡീബാർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഈ സിദ്ധാർത്ഥിന്റെ പ്രശ്നം വന്നപ്പോൾ അത് മറ്റൊരു കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റൊരു കുട്ടിക്ക് ഈ സംഭവം ഇവിടെ ഉണ്ടാകരുത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവം ഒരു യൂണിവേഴ്സിറ്റിയിലും ഉണ്ടാകാൻ പാടില്ല. ഒരാളും ഈ തരത്തിൽ നമ്മൾ സ്വന്തം സഹോദരങ്ങള്, ഏറ്റവും അടുത്ത ഫ്രണ്ട്സ്, അവരോട് ഇത് കാണിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് മാതൃകാപരമായ ശിക്ഷ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് നല്ല അന്വേഷണം നടത്തിയെടുക്കുവാൻ മുഖ്യമന്ത്രിയുടെ തന്നെ ഒരു സ്പെഷ്യൽ സ്ക്വാഡ് ഇപ്പൊ അവിടെ രണ്ട് ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ അത് നടക്കുന്നു.